ഓ ഹെവി. അച്ഛന്മാരെ ഒരു വരാലടിച്ചിട്ടുണ്ട്. നല്ല സൈസിലുള്ള. രാവിലെ ഞങ്ങൾ ഇറങ്ങി കുറച്ച് സ്പോട്ട് ഇങ്ങനെ തപ്പി തപ്പി നടക്കുകയായിരുന്നു. അവസാനം ഞാൻ ഓർത്ത് ഇത് ഞാൻ കണ്ടു വന്ന് എടുക്കുന്നത് കുഞ്ഞു മീനാന്നാ ഓർത്ത്. അതാ പൈ ചെറിയ ഹുക്കപ്പാ അവിടുത്തെ. ദേ അത്യാവശ്യം നല്ല സൈസ്, അര കിലോയ്ക്ക് മേളിലുണ്ടല്ലോടാ.
അര കിലോ മേളിലുണ്ട്.
അര കിലോയ്ക്ക് മേളിലുള്ള നാടനാ കേട്ടോ. നാടനല്ല, വിയറ്റ്നാം കേട്ടോ. ഉണ്ടല്ലേ, വെള്ള കളർ വെളുത്തിരിക്കും, നല്ല ഉരുണ്ട്. ഇത് ഇവിടെ തീറ്റ നല്ല പോലെ ഉണ്ടെന്ന് തോന്നുന്നില്ലടാ. നല്ല തീറ്റയുണ്ട്. ഇത് അടിച്ചിരിക്കുന്ന നമ്മുടെ റിയൽ വാരിയറിൻ്റെ പൂക്കിയുടെ പുതിയ മോഡലല്ല കേട്ടോ. അപ്പോൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന മോഡലാണ് അടിച്ചിരിക്കുന്നത്. നല്ല ഉരുണ്ട വരാൽ ഇതുണ്ട്. ഇത് ഓ കൊഴുത്തുരുണ്ട വരാല കണ്ടോ, നല്ല സൈസാണ് കേട്ടോ. ഇത് തീറ്റയൊക്കെ എടുത്ത് നല്ല ഉരുണ്ടിരിക്കുക. കളറൊക്കെ ഉണ്ടോ, വെള്ള കളറ്, അടിപൊളി, നല്ല സൈസാണ് കേട്ടോ. അപ്പോൾ അടിച്ചിരിക്കുന്ന നമ്മുടെ റിയൽ വാരിയറിൻ്റെ പൂക്കിയിലാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഊരിയിട്ടിട്ട് അടുത്തവനെ പിടിക്കാം കേട്ടോ. അങ്ങനെ ഒരു വരാലൂടെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നാടൻ വരാല, നോക്കട്ടെ, ഉറപ്പൊന്നും പറയുന്നില്ല, കൈ കിട്ടി കഴിയുമ്പോൾ പറയാം. ആ ഇത് നാടനാട്ടോ, നാടൻ വരാല. ദേ അടിച്ചിരിക്കുന്ന പൂക്കിയിൽ നമ്മുടെ രണ്ടാമത്തെ മീനാട്ടോ. ദേ പാരാസൈറ്റൊക്കെ ഇറങ്ങിയേക്കുന്നുണ്ടോ കണ്ടോ. ഇത് ഈ മീനിൻ്റെ ചികളക്കിടയിലൊക്കെ ഇരിക്കുന്ന ഒരു ടൈപ്പ് പാരാസൈറ്റാ കേട്ടോ. കണ്ടോ, പോട്ടെ. ദേ അടിച്ചിരിക്കുന്ന നമ്മുടെ റിയൽ വാരിയറിൻ്റെ പുതിയ പൂക്കി കേട്ടോ. ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ കൊടുത്തേക്കാം വീഡിയോയിൽ. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം കേട്ടോ. ദേ നമ്മുടെ കൂട്ടുകാരൻ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്, സുമേഷ് അടിച്ച് കയറ്റിയിട്ടുണ്ട് ഒരെണ്ണത്തിനെ. മച്ചാന്മാരെ ദേ അവനും ഒരെണ്ണം അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ ഇങ്ങനെ അലഞ്ഞ് നടക്കുകയായിരുന്നു. ഇപ്പം നമ്മുടെ കൊല്ലി അവിടെ ഇട്ടിട്ടുണ്ട്, എടുക്കാൻ വിട്ടുപോയി. അപ്പം ഉമ്മാർ രണ്ടിനെ കൂടെ കവറിലിട്ടേക്കാം. കവറിലിടാ അതിൻ്റെ ചാക്കുണ്ട് കേട്ടോ, ചാക്കിലിട്ടേക്കാം.
പിന്നെ അല്ല ദേ ബടാക്കൊല്ലി അതിനകത്ത് കിടക്കട്ടെ. ഇതെല്ലാം വെള്ളം കയറ്റിയിട്ട് വെള്ളം തിരിച്ചിറക്കിക്കൊണ്ടിരിക്കുന്ന പാടങ്ങളാണ് കേട്ടോ. ഇതിപ്പം ഇവിടുത്തെ പോളയും കാര്യങ്ങളെല്ലാം കുറേ എല്ലാം ദേ ഇവിടെ കാണാം, വലിച്ചു കയറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മീൻ പ്രത്യേകിച്ച് ഹൈഡ് ചെയ്യാനായിട്ട് പ്ലേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ പാഞ്ഞടക്കും കേട്ടോ അതിലിതിൽ. അപ്പം നമുക്ക് നോക്കാം അടിക്കുമല്ലോ എന്നുള്ള കാര്യം നോക്കാം. മച്ചന്മാരെ അവിടെ ഒരു ചെറിയ വരാൽ നിൽപ്പുണ്ടേ, ചെറുതാ, കണ്ടു കഴിഞ്ഞാൽ അന്നേരം അടിക്കും. നമുക്ക് നോക്കാം, എറിയാൻ പറ്റൂല കേട്ടോ ഇവിടെ നിന്ന്. നോക്കാം, ദേ ഇവിടെ നിൽപ്പുണ്ടേ, ചിലപ്പോൾ അടുത്ത് വരുമ്പോൾ അടിയായിരിക്കും. കണ്ടോ, കടിച്ചു പിടിച്ചോണ്ട് പോവുക. കണ്ടോ, പുള്ളി എന്നാ ചെയ്യുന്നത് നമുക്ക് നോക്കാവേ. വിട്ടു വിട്ടു. മീഡിയം സൈസ് മച്ചന്മാരെ നമുക്കൊരു വരാലും കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. റിയൽ വാരിയറിൻ്റെ പുതിയ പൂക്കിൽ മീനെ കാണിച്ചു തരാം കേട്ടോ. വലിയ സൈസൊന്നുമില്ല, മീഡിയം സൈസ് വരാലോ കേട്ടോ. കണ്ടോ, മീഡിയം സൈസ് വരാല അടിച്ചിരിക്കുന്ന നമ്മുടെ റിയൽ വാരിയറിൻ്റെ പൂക്കി കണ്ടോ, പൂക്കി ഇരിക്കണ കണ്ടോ, നല്ല ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് സമയം കളയണ്ട, ഊരി ഇട്ടേക്കാം കേട്ടോ. എന്നാ ചേറുവരാണോ? ഏ ആ ഓക്കെ, കാണിച്ചേ മോനെ. കിടില സാധനം, കിടില മീനാ കേട്ടോ. നല്ല സൈസ് മീൻ, പൊളി എന്ന് പറഞ്ഞാൽ പൊളി സാധനം.
Hundred hundred.
മച്ചന്മാരെ പിന്നെ ഒരു മീൻ അടിച്ചത് കണ്ടേ, അവിടെ വീണ്ടും ആ പഴയ സ്ഥലത്ത് തന്നെ ഉടക്കിയിട്ടുണ്ട് കേട്ടോ. എന്തൊരവസ്ഥയാണ് ഇത്. ഏ ഒന്ന് മാറി നിന്ന് വലിച്ചു നോക്കാം കേട്ടോ. ആ ഒന്ന് കടിച്ചു കിടക്കും കേട്ടോ, കടിച്ചു കിടക്കുമല്ലടാ.
ഹുക്ക് ദേ താഴത്തെ ഹുക്ക് ദേ താഴത്തെ താടിയെ കൂടെ കയറിയിരിക്കുന്ന കേട്ടോ. അതുകൊണ്ട് നമുക്ക് മിസ്സാകാഞ്ഞ്, അല്ലെ കുടഞ്ഞവൻ കളഞ്ഞേനെ. നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഫ്രോഗിൽ അടിച്ചേക്കുന്നത്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ പൂക്കി പൊട്ടിപ്പോയി കേട്ടോ. അടിച്ചൊരു മീൻ ഹുക്കപ്പ് കൊടുത്ത് പൊട്ടിച്ച് കൊണ്ടുപോയി പുള്ളി. നല്ല മീനായിരുന്നു തോന്നുന്നു. അപ്പോൾ ദേ ഇപ്പം അടിച്ചിരിക്കുന്ന വരാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് വരാൽ കേട്ടോ. കണ്ടോ, നാടനൊന്നുമല്ല, വിയറ്റ്നാമാണ്. ഒരു അര കിലോ സൈസൊക്കെ വരുന്ന ടൈപ്പ് വരാൽ കേട്ടോ. കണ്ടോ കണ്ടോ ഹുക്കായിരിക്കുന്നുണ്ടോ? അല്ല കേട്ടോ, മേളിലത്തെ താടിയെ തന്നെ. കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു, പറഞ്ഞു പോയാനും കേട്ടോ അവൻ. അടിപൊളി. എന്തായാലും ഇവനെ നമുക്ക് ഊരിയിട്ടിട്ട് അടുത്തവനെ പിടിക്കാം. എത്ര നേരം കൊണ്ടാണെന്നറിയാം അതിനകത്തൊരു മീനെ കയറ്റുന്നത്. അത് നോക്കിയാൽ അറിയാം, ചെറിയൊരു ഗ്യാപ്പാണ് കേട്ടോ. പക്ഷേ അതിനകത്ത് മീൻ അടിച്ചു കഴിഞ്ഞാൽ നേരെ പുല്ലിനടിയിലോട്ടാണ് പോകുന്നത്. നമുക്കൊരു കാരണവശാലും വലിച്ചാൽ പോരുമല്ല, ഒരു ഫ്രോഗ് പൊട്ടി പോവുകയും ചെയ്തു. അപ്പോൾ ഗൈസ്, ഞാനും അപ്പേണ്ണും കൂടെ വൈകുന്നേരം ഒന്ന് കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങി കേട്ടോ. ഇത് കൃഷി കഴിഞ്ഞ് വെള്ളം കയറ്റിയിട്ട് രണ്ടാമത് വെള്ളം ഇറക്കിയൊരു കണ്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാണ് വന്നത്. അപ്പോൾ അത്യാവശ്യം മുട്ടിന് താഴെ വെള്ളമുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് അപ്പേണ്ണ ഇവിടെ നിന്ന് കുറച്ച് മീൻ പിടിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ് ഇവിടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അപ്പേണ്ണ അങ്ങനെ മീൻ പിടിക്കുമല്ലേ നമ്മൾ?
പിന്നല്ല
ഇവിടെ ഇതിനകത്ത് കിട്ടുന്ന മുഴുവൻ വിയറ്റ്നാം വരാലോ കേട്ടോ.
അത് നടക്കാറുണ്ടല്ലോ.
നാടൻ വരാലൊക്കെ ഇതാണ്ട് അവിടെയൊക്കെ അടിച്ച് പൊട്ടിച്ചുണ്ടോ.
അത്
വിയറ്റ്നാം വരാലാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിയറ്റ്നാമേ ഉള്ളൂ നമ്മുടെ പാടങ്ങളിലെല്ലാം ഇപ്പോൾ വിയറ്റ്നാമാണ്.
വിയറ്റ്നാമേ ഉള്ളൂ.
പിന്നെ മെയിൻ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ നമ്മുടെ നാടൻ വരാൽ കിടക്കുന്ന പോലെ കിടക്കത്തില്ല, ചത്തുപോകും കേട്ടോ. നാടൻ വരാൽ ചെളിക്കകത്ത് കിടക്കുന്ന പോലെ ഈ വിയറ്റ്നാം വരാലൊന്നും കിടക്കത്തില്ല, കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. അപ്പോൾ മാക്സിമം പിടിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പം ഞാനും അപ്പിയണ്ണും കൂടെ നൈസായിട്ട് ഇറങ്ങിയാ നോക്കട്ടെ നമുക്ക്. അവിടെ ഒരെണ്ണം നിപ്പുണ്ടല്ലോ അപ്പിയണ്ണ.
ഒരെണ്ണമുണ്ട്. അടിച്ച്
നീ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന കൂട്ടത്തിൽ നമുക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ സൈസൊന്നുമില്ല, ഒരു പത്ത് മുന്നൂറ് ഗ്രാം വരുന്ന സൈസ് വരാലോ കേട്ടോ.
ഇത് സൈസ്
ഇത് കണ്ടല്ലേ, അടിപൊളി.
ഉണ്ടായിട്ടാണ് ഞാൻ ആ ഇതെടുത്ത് അതിൻ്റെ അകത്ത് വെച്ചേ.
അതിനിപ്പോൾ എന്താ, നമ്മൾ വന്ന വന്ന വഴിയൊന്നും മറക്കരുത് അപ്പി.
അത്ര കൂടെ ഭാരം ചുമക്കുണ്ടായിരുന്നല്ലോ.
കൈയുടെ ഒരു ഏക്കർ കൊണ്ടുപോയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഇവന്മാരെ പിടിക്കാൻ വന്നുള്ള മെയിൻ പ്രശ്നം.
അത്ര അടുത്തനും കൂടെ ഉണ്ടല്ലോ.
വിയറ്റ്നാം ആയതുകൊണ്ട്, വിയറ്റ്നാം വരാലായതുകൊണ്ടേ ഇവന്മാർ വെരി ഡേഞ്ചറാ.
വരമ്പ് ക്രോസ് ചെയ്ത് കൊടുത്താൽ കയറി വന്നിട്ട് അങ്ങനെ
മച്ചാന്മാരത് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
ആണ്ട്രാ ഹറാമി പോയടാ അവിടെ. ആണ്ട് കിടക്കുന്നു, ആണ്ട് കിടക്കുന്നു.
കിടപ്പുണ്ടോ? കിടപ്പുണ്ടെങ്കിൽ എടുക്ക്.
ഇറങ്ങാവോ?
പിന്നെ അങ്ങോട്ട് ഇറങ്ങി കണ്ടോ?
പോയി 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 ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി.
കുഴിയല്ലടാ, കിട്ടിയിട്ടുണ്ടോ?
ഏ ആ അത് റെക്കോർഡിങ്ങാ റെക്കോർഡിങ്ങാ.
ആ പൊളി.
പോയടാ. ഇല്ല ഇല്ല, ഫ്രോഗ് മേളിൽ കയറി വന്നാ ഞാൻ ഓർത്ത് പോയി കാണുമെന്ന്. ഒരു പണി കിട്ടി. നമ്മുടെ അറ്റത്ത് ഇതുണ്ടല്ലേ കുരുങ്ങി കിടക്കുക കേട്ടോ. ആ ഇനിയിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആ ഓടുന്നുണ്ട് കേട്ടോ. അതെ
വലിയ സൈസൊന്നും അല്ല, കൊമ്പിളക്കി കാരണം ഒന്ന് അയച്ചു കൊടുത്തോ.
വലിയ സൈസൊന്നും അല്ല, അല്ല കുഴപ്പമില്ലടാ. അത് ഇതുണ്ടല്ലേ. ആ ഇത് അര കിലോ ഉണ്ട് ചമര, അര കിലോ സൈസ് ഉണ്ട് കേട്ടോ.
അതൊക്കെ ചെറുതെന്ന് പറഞ്ഞാൽ ഇറക്കില്ലേ?
ഇത് കണ്ടില്ലേ, ഇപ്പം കാണിച്ചു തരാം ഞാൻ. ലൈറ്റ് എത്തുന്നില്ലേ?
യെസ്.
ഇതുണ്ടല്ലേ, അര കിലോ സൈസുള്ള വരാലോ കേട്ടോ. ചെറിയ വരാലൊന്നുമല്ല. ഇതുണ്ടോ, അത്യാവശ്യം നല്ല സൈസ് വരാലോ കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് നേരെ അതേ വലക്കത്തെടുക്കാം. വെള്ളത്തിലാണ് നിൽക്കുന്നത്. കരക്കി എന്നിട്ട് മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ സാധനത്തിനെ കാണിച്ചു തരാം. കൊണ്ടുപോടാ, അവിടെ കിടക്കട്ടെ. ദേ നമ്മുടെ ഫ്രോഗ് കയറി മേളി വന്നു. അതാ ഞാൻ പോയെന്ന് പറഞ്ഞു കേട്ടോ.
ആർന്നു
മച്ചന്മാരെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വല അവിടെ കിടക്കും, നമുക്ക് ഇനി അത് തിരിച്ചു കൊണ്ടുവരണം കേട്ടോ. അപ്പം എന്നാ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. റിസ്ക് പരിപാടിയാണ്. താഴെ വെള്ളമൊന്നുമില്ല, പക്ഷെ നമ്മൾ വരമ്പ് കൂടെ നടക്കുന്നത്. പക്ഷെ താഴെ ഒരു മുട്ടിന് മേളിൽ വെള്ളമുണ്ട് കേട്ടോ. എന്തായാലും ഇവനെ നമുക്ക് കൊണ്ടിട്ടിട്ട് പടക്കം പൊട്ടുന്ന പോലെ തന്നെ അടുത്തവനെ പിടിക്കാം.
കൊണ്ടുപോക്കണോ? നേരത്തെ പറയും കൊണ്ടുപോക്കണോ? ഒരെണ്ണത്തിനെ പോലും ഞാൻ എടുക്കുകയല്ലേ.
നീ ആ കവറിങ്ങോട്ട് കാണിക്കടാ. ഇത് താഴത്തെ താടി കൂടെ അടിച്ച് കയറി കേട്ടോ. ഉണ്ടോ? തുറന്നോ?
ഏത് കവറാ പഠിക്കണ്ടേന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ആ എങ്ങനെ ഇരിക്കുന്നു ഉണ്ടോ? തോന്നി എനിക്കത്.
ആ ഗ്രിപ്പർ തന്നെ മൂഞ്ചാന്നുണ്ടോ? വാച്ച്
വാച്ചൊന്നും കുഴപ്പമില്ല മച്ചാമാരെ. അങ്ങനെ അത് പോയിട്ടുണ്ട്.
ഓ ഹെവി ഹെവിടാ അപ്പി. ആഹാ കേട്ടോ, നല്ല കിടില സാധനം ഞാൻ കാണിക്കാം. അതിന് മുമ്പ് ഈ സാധനം ഇവിടെ നിന്ന് വെക്കട്ടെ തലയിൽ. ചാടി വന്ന് എടുക്കുമായിരുന്നു കേട്ടോ. അതേ കിടില സാധനം. ഈ ഗ്രിപ്പർ ചതിക്കുവാടാ. ഇതെൻ്റെ ആയിരുന്നു ആ ഗ്രിപ്പറല്ലടാ. ദേ ഇതുണ്ടോ അപ്പി, പൊളി സാധനം കേട്ടോ. ദേ വെള്ളമായത് കാരണം നമ്മുടെ സ്റ്റിക്ക് അങ്ങ് വെക്കാനും പറ്റൂല. ഇത് കണ്ടോ, കിടിലൻ സാധനം. ഒരു വൺ കെ ജി പ്ലസ്, ഒന്നിരുന്നൂറ് ഒന്ന് മുന്നൂറ് സൈസൊക്കെ കാണും കേട്ടോ. കിടിലൻ സൈസ് കണ്ടത് അപ്പി ഒരെണ്ണം അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, കിടിലൻ വരാലോ കേട്ടോ. വിയറ്റ്നാമാണ്, നാടൻ വരാലൊന്നുമല്ല. കണ്ടില്ലേ, ഇത് സ്റ്റിക്കിൻ്റെ നീളം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര നീളമുണ്ട് കേട്ടോ. ഒരു ഒന്നിരുന്നൂറ് ഒന്ന് മുന്നൂറ് സൈസൊക്കെ വരും. കിടിലൻ. എനിക്ക് കാണിക്കാനായിട്ട് കറക്റ്റായിട്ട് പറ്റൂല. കണ്ടില്ലേ, ഒരേ സമയത്ത് രണ്ടുപേരും അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഏ നോക്കാം എന്തായാലും.
ഇത് പോകുമെന്ന് തോന്നുന്നു.
ദേ ഇവനെ ഊരിയേക്കാം കേട്ടോ. നമ്മുടെ പ്ലെയർ എന്തി
ഞാൻ പറഞ്ഞല്ലേ, ഈ വരമ്പ കയറിയിരിക്കാൻ പറ്റും. എന്തിനാ അവിടെ പോയിരിക്കുക?
എവിടെ കയറി എന്നാലും വെള്ളമില്ലടാ,
ഗ്രിപ്പറിനെ ഞെക്കി പിടിച്ചോണം കേട്ടോ.
കുഴപ്പമില്ല. അവൻ ഊരിയോ?
മുമ്പത്തൊന്നും
അയ്യോ അകത്തിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ആ ചേർമീൻ വിഴുങ്ങിയ പോലെ വിഴുങ്ങിപ്പോയനെ. അച്ഛാ ദേ നമ്മൾ ഊരിയിട്ടുണ്ട്. കരയ്ക്ക് എന്നിട്ട് വിശദമായിട്ട് കാണിച്ചു തരാം. ദേ നല്ല കിടിലൻ മീനാ കേട്ടോ. പിന്നെ ഞാൻ തുറന്നടാ. നമ്മളതേ മുട്ടറ്റം വെള്ളത്തിൽ നിൽക്കുക, അതുകൊണ്ടാണ് കാണിക്കാൻ മേലാത്ത കേട്ടോ. ആ ഓക്കെ, അടിപൊളി. കൊടു. ഏ മച്ചാമാരെ, അപ്പിണ്ണ ഒരെണ്ണത്തിന് അടിച്ച് കയറ്റിയിട്ടുണ്ട്. അവൻ്റെ തലക്കെന്ത് പറ്റിയടാ? അടി കിട്ടിയെന്ന് തോന്നുന്നല്ലേ? ഏ അത്യാവശ്യം നല്ല സൈസാ കേട്ടോ. ഇതുണ്ടല്ലേ, കിടിലൻ സൈസ് മീനാ.
മലയാളം എടുത്തിട്ടില്ല.
എട് ബാ.
ആ
ഇത് അപ്പേൻ്റെ പേര് മീൻ അടിച്ചാൽ ഞാൻ കാണിക്കാൻ വിട്ടുപോയി.
അല്ല പറഞ്ഞ തെറി വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല. ശേ മലച്ച് കേട്ടോ. ചെറിയ മീനായിരുന്നു കേട്ടോ. ഹുക്കപ്പ് കൊടുത്ത് മറിഞ്ഞു പുള്ളി അവിടെ. ഞാൻ ഓർത്ത് അടിയൊക്കെ കണ്ടപ്പോൾ നല്ല മീനായിരിക്കും. ഇത് കണ്ടില്ല, ചത്തുപോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പിയേ നിര്യാതനായെന്ന് തോന്നുന്നു. ദേ ആ മലച്ച് ഇത് കാണോ? ഇല്ല, ദേ കിടക്കുന്നു. ഇല്ല ഇല്ല, ദേ ചത്ത്, ഹുക്കപ്പ് കൊടുത്ത് ചത്തു പോയി കേട്ടോ.
അടിച്ചെന്ന് പറഞ്ഞാൽ പേടിച്ച് വിറയ്ക്കുക കേട്ടോ.
ഇതൊക്കെ ലെവലടിച്ച്
അതാ പറഞ്ഞ എനിക്കടിച്ചു.
നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ കാണിച്ചു പോയാ. ആ കിട്ടിയില്ല. അത് പറഞ്ഞ തന്നല്ലേ അത് വേണ്ടത്
എടി ഇത് നാടനാണ്ടോ അപ്പി?
അല്ല.
ഏനാ നാടൻ അതുപോലെ തന്നെ ഇരിക്കണം. ദേ ഇപ്പൊ നമുക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ദേ അവനും ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. എന്നാടാ നിന്റെ പേരെന്നാടാ? നിങ്ങളല്ലേ ഇവിടുത്തെ മീനെ മുഴുവൻ അടിച്ച് കയറ്റുന്നേ? ഇന്ന് കുറച്ച് മീൻ ഞങ്ങൾ ഇവിടുന്ന് പിടിക്കുവാണേ. നീ കവറൊന്നും കൊണ്ടുവന്നില്ലേ? ഇനി കരയ്ക്കോ എടുത്തോണ്ട് വരണല്ലോ കവർ.
ഒരു ചേട്ടക്കാരുടെ മകനാടാ.
ഒരു ബാറ്ററിയിലാണോ നമ്മൾ ഇത്ര നേരമായിട്ട് നിൽക്കുന്നത്? മച്ചാമാരെ ദേ നമ്മുടെ ക്യാമറയുടെ ബാറ്ററി കൃത്യം മീനടിച്ചപ്പോഴത്തേക്കിന് ഓഫായിപ്പോയി. പക്ഷെ നമ്മൾ ബാറ്ററി മാറിയിട്ടിട്ട് അവനെ കാണിക്കാം കേട്ടോ. അവനെ കാണിച്ചിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി. ഇതിൽ സൈസൊന്നുമില്ല കേട്ടോ. ഒരു നാനൂറ് ഗ്രാം നാനൂറ്റമ്പത് ഗ്രാമുള്ള സൈസ് വരാല്ല
അവിടെ ഒരുത്തനും കൂടെ ഉണ്ട്,
അതിനകത്ത് ഉണ്ട്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ചിരുപത്തെട്ടായിട്ടുണ്ട്.
അവിടെ ഒരുത്തനും കൂടെ ഉണ്ട്.
പതുക്കെ പതുക്കെ ഇനി വെട്ടം പോകും. അതിനു മുമ്പ് നമുക്ക് മാക്സിമം മീനെ പിടിക്കാം കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാന്നേ ഉള്ളൂ. മാക്സിമം മീനെ ഞങ്ങൾ പിടിച്ചിട്ടേ തിരിച്ച് കയറി പോവുള്ളൂ അല്ലേ അബി? മാക്സിമം പിടിച്ചിട്ടേ തിരിച്ച് കയറി പോവുള്ളൂ. പക്ഷേ നമ്മുടെ വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോയിൽ മാക്സിമം മീനെ കാണിക്കാനായിട്ടുള്ള ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മച്ചാന്മാരെ ഞാനും അപ്പിയൊന്നും തിരിച്ച് പതുക്കെ സന്ധ്യ ആയതുകൊണ്ട് തിരിച്ച് നമ്മുടെ പഴയ കളത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ദേ അത്യാവശ്യം മീൻ കയറിയിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം കേട്ടോ. ഇത് ചുമന്നുകൊണ്ടുള്ള പോക്കാ പാടല്ലേ അപ്പി?
എനിക്ക് നോക്കണമെന്നുണ്ട്. രണ്ടുപേർക്കൂടെ വരമ്പേ ചുമന്നുണ്ട്.
ഈ കണ്ടത്തി വല്ലതും ഉണ്ടോടാ?
ഇവിടെ എന്തോ ഒരു അനക്കം കണ്ടു, ഒന്ന് നോക്കിയേക്കാം.